എന്താ ചേട്ടാ?
എന്ത്? നീ പോ, വീട്ടിൽ പോ.
ചേട്ടൻ വലിയ മാന്യനായെന്ന് എല്ലാരും പറയുന്നു.
അതൊക്കെ എന്റെ കാര്യം, നീ ചെല്ല്.
എനിക്കറിയാം, തിരക്കഥയെ പേടിച്ചല്ലേ ഇവിടെ നിൽക്കുന്നേ.
പത്മകുമാറേ, ഇത് സംഗതി പ്രശ്നമാവും കേട്ടാ.
എന്താ?
ചേച്ചിക്കെതിരെ നാട്ടുകാർ സംഘടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഓമനക്കുട്ട, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്.
എന്നെ വിട്ടേര് ചേട്ടാ, ബാക്കി ഏത് കാര്യവും ഞാനേൽക്കും, പക്ഷെ ഇത് മാത്രം വയ്യ.
ഡേയ് ഓമനക്കുട്ട, ഇന്നാരെയാണോ എന്തോ കേൾപ്പിക്കാൻ പോണത്. ചേട്ടത്തി, എനിക്കിപ്പോ പുറത്തിറങ്ങാൻ തന്നെ പേടിയാ. ചുറ്റുവട്ടത്ത് എന്നെയും പ്രതീക്ഷിച്ച് തിരക്കഥ നിൽക്കുന്നോന്നൊരു ഉൾഭയം.
എനിക്കും പേടിയാടാ.
ഇന്നലെ കടയിൽ പോകുമ്പോഴേ ഞാൻ ആ ഗേറ്റ് കടന്നതായിരുന്നു. അപ്പോഴുണ്ട് ദാ പോസ്റ്റിന്റെ മറവിൽ പതുങ്ങിയിരിക്കുന്നു. അടുത്ത് ചെന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. സുഗുണ എന്റെ തിരക്കഥ ഒന്ന് വായിക്കാൻ എന്ന് പറഞ്ഞതും ഞാൻ എടുത്തിയാടി ഒറ്റ നരിപ്പാച്ചിൽ അങ്ങ് വാഞ്ഞു.
ആണുങ്ങൾക്കോടി രക്ഷപ്പെടാം, പെണ്ണുങ്ങൾക്കത് പറ്റില്ലല്ലോ.
ചേട്ടത്തി, ഇതിനെന്തെങ്കിലും ശാശ്വത പരിഹാരം അടിയന്തരമായിട്ട് കണ്ടേ പറ്റൂ. ഇല്ലെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമാവും.
നമസ്കാരം ചേച്ചി.
ആഹാ, ഇന്ന് ഭയങ്കര വിനയത്തിലാണല്ലോ. എന്താ കാര്യം?
പൂർത്തിയാക്കിയ തിരക്കഥ ഏറ്റവും വേണ്ടപ്പെട്ട ചിലർക്ക് വായിച്ചു കൊടുക്കുന്നുണ്ട്, അവരുടെ അഭിപ്രായം അറിയാൻ.
എനിക്ക് തീരെ സമയമില്ല കേട്ടോ.
ചേച്ചി ചെയ്യുന്ന ജോലി എന്താന്ന് വെച്ചാൽ അതങ്ങ് ചെയ്താട്ടെ. ഞാൻ ഇവിടെ നിന്ന് കഥ വായിക്കാം. ചേച്ചി വെറുതെ ഇടയ്ക്കൊന്ന് മൂളിക്കൊണ്ടിരുന്നാ മതി.
വെറുതെ മൂളിക്കൊണ്ടിരുന്നാ മതിയോ?
ആ മതി.
മതിയോ?
ആ
എന്നാ ശരി, എന്നാ കൊച്ചു വായിച്ചോ, ഞാൻ മൂളിക്കൊണ്ടിരിക്കാം.
ആ ആ വായിക്കട്ടെ.
ആ
സീൻ 1, കടപ്പുറം, പകൽ.
ആ ഉം ഉം
കടപ്പുറത്തിന്റെ ഒരു വിദൂര ദൃശ്യം.
ഉം
അപ്പോൾ അതാ
ഉം
ദൂരെ നിന്നൊരു കാർ.
ഉം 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 ഉം. ഓഹോ ഹോ ഹോ ഹോ.
ഞാൻ അടുത്ത പേജ് മറിച്ചില്ല ചേച്ചി.
ഉം. ആ. ഉം, ഉം. അയ്യോ ഛേ, പച്ചക്കറി അപ്പുറത്തെ മുറിയില്ല. കൊച്ചു വായിച്ചോണ്ടിരുന്നോ? ഞാനത് എടുത്തോണ്ട് വന്നിട്ടേ ഒരുമിച്ചൊരു 10 മൂളലങ്ങ് മൂളിയേക്കാം. വായിച്ചോ വായിച്ചോ വായിച്ചോ.
ഛേ.
ആഹാ, എന്താ ഇത്?
പിടിക്കണം മാഡം, ഇത് പിടിക്കണം മാഡം.
എന്താ
ആ, കുറച്ച് കപ്പയും മീൻകറിയും പെറോട്ടയൊക്കെ മാഡം.
എന്താ ദിലീപ് കുമാറേ ഇത്? അയ്യേ, ഇതെന്തിനാ?
ഒരു സന്തോഷം, എൻ്റെ ഒരു സന്തോഷത്തിനാ മാഡം. ഇങ്ങോട്ട് വന്നപ്പോൾ സിറ്റി ഫാസ്റ്റ് ഫുഡ് കണ്ടു, അവിടെ നല്ല ഫുഡാ.
എനിക്ക് വേണ്ട, തിരിച്ചുകൊണ്ടു. എന്നാ ദാ.
ഇല്ല മാഡം, ഇതെന്റെ കാണിക്കയാണ് മാഡം.
അയ്യേ, കപ്പയും മീൻകറിയും കാണിക്കയോ?
തിരികെ കൊണ്ടുപോകാൻ മാഡം നിർബന്ധിക്കരുത് പ്ലീസ്. പിന്നെ വരാം മാഡം.
അയ്യേ, കഷ്ടം തന്നെ. കപ്പയും മീൻകറിയും കാണിക്കയായിട്ട് തന്നിരിക്കുന്നു.
ആ, വരൂ വരൂ, ഇരിക്കൂ.
ഓ
ആ
സാർ, ഞാൻ എൻ്റെ തിരക്കഥ വായിച്ചു കേൾപ്പിക്കാൻ വന്നതാ. ഞാൻ വായിക്കാം. സീൻ 1, കടൽ തീരം പകൽ.
ആ, കുട്ടിക്കറിയാമോ ഈ കടൽ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടതെന്ന്?
സാർ, ഈ സ്ക്രിപ്റ്റ് ഒന്ന് കേൾക്കണം. അപ്പോ സീൻ 1, കടൽ തീരം പകൽ.
സൂര്യനിൽ നിന്നൊരു കഷ്ണം ഠിക്കെന്ന് പൊട്ടി, അതിങ്ങനെ ശൂന്യാകാശത്തൂടി പറന്നു വന്നു.
സാർ, ഞാൻ ഇതൊന്ന് വായിക്കട്ടെ. കടൽ തീരം പകൽ. കടൽ തീരത്തിന്റെ ഒരു വിദൂര ദൃശ്യം.
ആദ്യത്തെ തുള്ളി ശൂന്യാകാശത്ത് നിന്ന് തണുത്തുറഞ്ഞു. 400 കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് ഞാൻ ഈ പറയുന്നത്.
സാർ, ഞാൻ ഇന്നത്തെ കഥയായി വായിക്കുന്നത്. ഇന്നത്തെ കഥ, ഇപ്പോഴത്തെ കഥ.
തണുത്തുറഞ്ഞ ഭൂമി കരയായും കടലായും കഴിഞ്ഞു. അന്ന് ജീവനുണ്ടായിരുന്നില്ല.
സാർ, കടൽ തീരത്തേക്ക് വരുന്ന
ആ, കടൽ തീരത്തേക്ക് ഞാൻ വരുന്നതേ ഉള്ളൂ. ജലത്തിലാണ് ആദ്യമായി ജീവനുണ്ടായത്.
ശരി, ഞാൻ ഇറങ്ങട്ടെ സാർ.
കുട്ടി ഇരിക്കൂ, വായിക്കൂ. അപ്പോ കടൽ തീരം പകൽ.
ആ പകലിൽ ആ കടൽ വറ്റിപ്പോയി സാർ.
കുട്ടി പോയി. സയൻസിനോട് ആർക്കും താല്പര്യമില്ല.
പ്രഭാതത്തിന്റെ പ്രസരിപ്പോടെ ഒരു പ്രഭാത പരിപാടി, ജീവിതത്തിന്റെ രസചിത്രങ്ങൾ, സാംസ്കാരിക സംഭവ വികാസങ്ങൾ, അന്നന്നറിയേണ്ട വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ.
ആ ഓ മക്കളെ, ചക്കരക്കുട്ടാ, ആന്റിയുടെ പൊന്നു മക്കളെ.
എല്ലാത്തിനുമുപരി പത്രവായനയിലൂടെ പൊതുവിശേഷങ്ങൾ.
ഈശ്വര ചതിച്ചോ?
എന്തുവാ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ല.
ആ, മിടുക്കൻ ജിങ്കിടി കുട്ടാ, ചെല്ലക്കുട്ടാ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മക്കൾക്ക് ആന്റി ഒരു കഥ പറഞ്ഞു തരട്ടെ?
മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിതല ചർച്ച നാളെ.
അമ്മേ, വയറുവേദന.
ചർച്ചയ്ക്കായി മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ ഡൽഹിക്ക് പോയി.
ആന്റി, കഥ പിന്നെ പറയാം, ഭയങ്കര വേദന.
ലോകബാങ്ക് സഹായത്തോടെ പാലക്കാട് കുളപ്പുള്ളി ഹൈവേയുടെയും തൃശൂർ കുറ്റിപ്പുറം ഹൈവേയുടെയും പണി തുടങ്ങി.
വയറിലാണോ വേദന? ഈ കഥ കേട്ട് കഴിഞ്ഞാ വയറുവേദനയൊക്കെ താനെ അങ്ങ് മാറും. ആന്റി വായിക്കട്ടെ.
സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ
എന്റെ
അതായത്
കേന്ദ്ര സർക്കാർ കേരളത്തോട്
ഭഗവാനെ.
സീൻ നമ്പർ 1, കടപ്പുറം പകൽ.
ആവശ്യപ്പെടണമെന്ന് മുസ്ലിം സംഘടനകൾ.
ആ അമ്മോ, എനിക്ക് വേദനിക്കുന്നേ. അയ്യോ, എനിക്ക് വേദനിക്കുന്നേ.
അയ്യോ മക്കളെ, അവിടെ നിക്ക് നിക്ക്.
അയ്യോ.
ഛെ, ഈ കഥ കേൾക്കാൻ ആരുമില്ലല്ലോ. എന്തോ ഒരു നല്ല കഥ. കടൽപ്പുറം, പകൽ, കടലിന്റെ ഒരു വിദൂര ദൃശ്യം.
സംഗീത ഗാലറികൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ സംഗീതാർച്ചന നടത്തി.
ഒരു മനുഷ്യനുമില്ല ഇതൊന്ന് കേൾക്കാൻ.
60ഓളം പ്രശസ്തരുടെ പ്രത്യേക കച്ചേരികളും നടന്നു. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച്.
എന്റെ ദിലീപ് കുമാറെ, ദിലീപ് കുമാറിനോട് പറഞ്ഞില്ലേ? എന്റെ ചേച്ചിയായോണ്ട് പറയുകയല്ല, മെറിറ്റ് ഉണ്ടോ അർഹതപ്പെട്ടത് കിട്ടും.
മെറിറ്റുണ്ട് മാഡം, എനിക്ക് മെറിറ്റുണ്ട്.
എന്ത്?
ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മമ്മൂക്കയെ വെച്ച്, ലാലേട്ടനെ വെച്ച്, ഇവരൊക്കെ വെച്ച് cinema ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഈശ്വരാ,
ആ ഒരു ആഗ്രഹം തന്നെ വലിയൊരു അർഹതയല്ലേ മാഡം?
അത് ശരി, ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, റാണി മേഡത്തിൻ്റെ കൂടെ നിന്ന് ഫിലിം മേക്കിങ്ങിൻ്റെ വശങ്ങളൊന്ന് സ്വായത്തമാക്കണം. അതിന് മാഡം തന്നെ വിചാരിക്കണം, മനസ്സ് വെക്കണം മാഡം. ഞാൻ അടുത്ത ആഴ്ച വരാം. അതിനു മുമ്പ് മാഡം ഒന്ന് പറഞ്ഞ് റെഡിയാക്കി വെക്കണം.
അല്ല അത് അല്ല പറയുന്ന ഷെടാ, ഇങ്ങനെയും വട്ടന്മാരിറങ്ങി പുറപ്പെട്ട എന്ത് ചെയ്യും?
പ്ലീസ് പ്ലീസ് മാഡം.
മമ്മൂട്ടിയെ മോഹൻലാലിനെയും വെച്ച് cinema ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മേനക്കെടുത്താ ഇറങ്ങി.
ഒരു കലാകാരൻ വിജയിക്കണമെങ്കിൽ എന്താ വേണ്ടതെന്നറിയാമോ?
കാശ്.
കാശ് ഏത് വിജയത്തിനും വേണം.
ആ
കല വിജയിക്കണമെങ്കിൽ പ്രധാനമായും അനുഭവം വേണം. അനുഭവം എനിക്കില്ലാത്തതതാ, അനുഭവം ഇല്ല.
ഓ
വ്യത്യസ്ത ജീവിതാനുഭവങ്ങൾ വേണം, എന്നാലേ കലയിൽ വിജയിക്കാൻ ഒക്കൂ.
ചേച്ചി പറഞ്ഞത് നേരാ. അനുഭവം നമ്മൾ സംഘടിപ്പിക്കണം. അനുഭവം ഉണ്ടാകാൻ ഞാനും ചേച്ചിയെ സഹായിക്കാം.
ഈ ഡിസീക്ക ഇറ്റാലിയൻ സംവിധായകനെ, അങ്ങേര് അനുഭവത്തിന് വേണ്ടി ഓരോ സംഭവങ്ങളിൽ പോയി ചാടിയിട്ടുണ്ട്.
അതാരാ? ഓ ഓ ഓ ചേച്ചി എടുത്ത് ചാടണം. അനുഭവങ്ങൾക്ക് വേണ്ടി ചേച്ചി എടുത്ത് ചാടണം.
ഏയ്, ഞാൻ ഈ എഴുതാൻ പോകുന്ന കഥയെ കള്ളന്മാരെ കേന്ദ്രീകരിച്ചുള്ളതാ.
ആ ആ ആ
മോഷണം കൊള്ളാം.
അപ്പൊ മോഷണത്തെ അനുഭവം വേണം.
ആ,
ചെറുകിട മോഷണങ്ങളൊരു എക്സ്പീരിയൻസ് കിട്ടിയാ cinema വിജയിപ്പിക്കാം. പറ്റിയൊരു സ്ഥലമുണ്ട്, വരണം.
എവിടെ?
നമ്മുടെ സാവിത്രി ചേച്ചിയുടെ വീട്ടില്. അവിടുന്ന് എന്തെങ്കിലും ഒരു സാധനം അവരറിയാതെ മോഷ്ടിച്ചാൽ ആ ടെക്നിക്ക് മുഴുവനും നമുക്ക് സിനിമയെ കയറ്റാം, cinema വിജയിപ്പിക്കാം.
അയ്യോ, നല്ല ഐഡിയ.
വാ വാ വാ,
ഇതെന്താ മുമ്പേ പറയാത്ത?
ആവശ്യം വരുമ്പോഴല്ലേ പറയാൻ പറ്റൂ. സാവിത്രി ചേച്ചിയുടെ കയ്യിലൊരു മോതിരമുണ്ട്. വളരെ തന്ത്രപരമായിട്ട് അത് മോഷ്ടിച്ചെടുക്കണം.
ആ,
എന്നിട്ടത് തിരികെ കൊടുത്ത് അമ്പരപ്പിക്കണം. എങ്ങനെയുണ്ട്?
അത് ഞാൻ ഏറ്റ്. നീ വർത്തമാനമൊക്കെ പറഞ്ഞ് സാവിത്രി ചേച്ചിയുടെ ശ്രദ്ധ തിരിച്ചാ മതി.
ആ ആ അതൊക്കെ ഞാൻ ഏറ്റുന്നു.
ആ, വാ.
വാ വാ വാ. ആ ഇതുകൊണ്ട് ബെല്ല് ബെല്ലടിക്ക്.
ആ ആ.
ആ
അയ്യോ, ഇതാരാ? ഒരുപാട് നാളായില്ല കണ്ടിട്ട്. cinema അവിടുത്തൊക്കെ എവിടം വരെയായി മോളെ?
ഓ, ഒന്നും പറയണ്ട, ഇനി കുറച്ച് അനുഭവം കൂടെ വേണം.
ആണോ?
അതുകൂടെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ എടിപിടിന്ന് cinema പിടുത്തം അങ്ങ് തുടങ്ങും അല്ലേ?
ആ,
ഞാൻ ചേച്ചിയുടെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി വന്നതാ.
അനുഗ്രഹം വാങ്ങിക്ക്, അനുഗ്രഹം വാങ്ങിക്ക്.
അതിനെന്താ.
ചേച്ചി എന്നെ അനുഗ്രഹിക്കണം.
ഓ, അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചാട്ടെ.
ആ, പിന്നെ ഈ പടം തിയേറ്ററിൽ വന്നു കഴിഞ്ഞാലേ അവാർഡുകളും കൊണ്ടേ മറിയൂ. ആ ആ
ആ, അത് ശരി അത് ശരി.
കൊള്ളാം.
ഏ
സത്യം പറഞ്ഞ ഇതൊരു വലിയ കല തന്നെയാ.
അയ്യോ,
അനുഭവത്തിൽ കൂടി എനിക്കത് മനസ്സിലായി.
കൊച്ചു പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഈ മോഷണം അതൊരു കലയാണെന്ന് പറയായിരുന്നു.
അതിന്റെ ബാലപാഠങ്ങൾ എനിക്ക് പിടികിട്ടി. എന്റെ കഥാപാത്രങ്ങളിലേക്ക് എനിക്കിനി എളുപ്പം കടന്നു ചെല്ലാൻ പറ്റും.
നിങ്ങൾ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
സാവിത്രി ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു വസ്തു കാണാതായിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരു വസ്തുവോ കയ്യിലുണ്ടായിരുന്നത് കാണാതായെന്നോ?
ഏ
എന്ന് വെച്ചാ?
ദാ ചേച്ചിയുടെ വിരലിട്ടിരുന്ന മോതിരം എന്റെ കയ്യില്.
ആ, കണ്ട.
സത്യം പറഞ്ഞാ അത് വലിയൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്നെ സംബന്ധിച്ചും അത് തന്നെയാ. ദാ റാണിയുടെ കയ്യിൽ നിന്ന് ഈ വള ഊരിയെടുത്തതും വളരെ ത്രില്ലിംഗ് ആയിരുന്നു.
അയ്യോ
അല്ല ചേച്ചി, അത്
അതെ അതെ, ഞാൻ അറിഞ്ഞു. cinema പിടിക്കാൻ വേണ്ടി റാണി അനുഭവങ്ങൾ അന്വേഷിക്കുകയാണെന്ന്. സതി പറഞ്ഞു അനുഭവത്തിന് വേണ്ടി എൻ്റെ അടുത്തും വരുമെന്നറിയായിരുന്നു.
അയ്യേ,
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ, നിക്ക് നിക്ക്, വീട്ടുജോലിക്കാരുടെ വല്ല അനുഭവം വേണമെങ്കിൽ ഇങ്ങോട്ട് വരണേ, ഇവിടെ ഒരുപാട് ജോലിയുണ്ട്. എൻ്റെ അടുത്താ കളി.
ചോദിക്കൂ, എന്റെ സിനിമയെക്കുറിച്ച് ചോദിക്കൂ. ഏത് ചോദ്യത്തിനും ഉത്തരം തരാം.
അല്ല, cinema ഇതുവരെ ഇറങ്ങിയിട്ടില്ലല്ലോ.
പക്ഷെ എന്നെങ്കിലും ഒരിക്കൽ ഇറങ്ങുമല്ലോ. നോക്കൂ, സിനിമയെ പ്രൊമോട്ട് ചെയ്യേണ്ടത് സ്ത്രീകളാണ്.
പക്ഷേ കാണാതെ ഞങ്ങളെങ്ങനെ അഭിപ്രായം പറയും?
നല്ല സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാൻ നമ്മൾ cinema കാണണമെന്നൊന്നുമില്ല.
ആ ആ
ഞാൻ ചോദിക്കട്ടെ, ശാരദ അമേരിക്കയിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, പക്ഷെ അമേരിക്കയെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറഞ്ഞാ ശാരദ അഭിപ്രായം പറയില്ലേ?
ആ
പറയണം, അതൊക്കെ അങ്ങനെയാ. ഞാനൊരു രഹസ്യം പറയാം. ഒരു cinema പുറത്തിറക്കാൻ എളുപ്പമാ, പക്ഷെ അതിനെ പ്രൊമോട്ട് ചെയ്യുക, മാർക്കറ്റ് ചെയ്യുക, അതിനാ പ്രയാസം.
എനിക്ക് പോവാൻ സമയമായി.
ഇരിക്കുന്നേ, എന്തെങ്കിലുമൊക്കെ സംശയം ചോദിച്ചിട്ട് പോയാ മതി. കമോൺ, ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ. എന്റെ സിനിമയിലെ ദാരിദ്ര്യം, എന്റെ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ആത്മസംഘർഷം. ഉദാഹരണത്തിന്, എന്റെ സിനിമയിലെ നായകൻ ഒരു പിച്ചക്കാരനാ.
ആ
അവനൊരു ശോനനെ, ശോനൻ ശോനൻ പട്ടി പട്ടി ഡോഗ് നായ, ആ അതിനെ കല്ലെടുത്തെറിയുന്നു.
ശ്വാ പട്ടി. അതിപ്പോ ആരാ അറിയാത്തെ? ഭൂമിയിൽ ദൈവേ കല്ല് കൊണ്ടുവന്നിട്ടിരിക്കുന്നതേ ഇതിനൊക്കെ അറിയാനാന്നാ എനിക്ക് തോന്നുന്നത്.
പക്ഷെ കല്ലിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്.
എനിക്ക് പോവാൻ സമയായി.
ഇരിക്കു കുട്ടി, സോറി ടീച്ചറെ. നല്ല cinema വരാത്തതിന്റെ കാരണം ഇതൊക്കെയാ, ക്ഷമയില്ലായ്മ. ആ, അപ്പോ ഞാൻ പറഞ്ഞു വന്നത് കല്ലിന്റെ അർത്ഥതലങ്ങളെ കുറിച്ചാ. കല്ലൊരു സിമ്പലാണ്, സമൂഹത്തിന്റെ ക്രൂരതയുടെ പര്യായം. നായ അഥവാ ഡോഗ്, അത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒരു നിസ്സഹായതയാണ്.
ഓ അയ്യോ,
ദുർബലർ എല്ലാ സ്ഥലത്തു നിന്നും ആട്ടി ഓടിക്കപ്പെടുന്നു. അതാ കല്ലെടുത്ത് ആ നായ എറിയുന്നു.
എവിടെ?
ഇല്ല, ഞാനത് ഇമാജിൻ ചെയ്തതാ.
ആ ആ അല്ല, പട്ടിക്കത് മനസ്സിലാവൂ?
ആ സീൻ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാ.
പേടിക്കാതെ കേറി ചെല്ലടാ അങ്ങോട്ട്, അങ്ങോട്ട് കേറി ചെല്ലടാ അങ്ങോട്ട്, നടക്കടാ അങ്ങോട്ട്. രക്ഷപ്പെട്ട് കളയാന്ന് കരുതിയ അങ്ങോട്ട് അങ്ങോട്ട്.
ദേ ഒരു ഭിക്ഷക്കാരൻ. ദേ
ഒരു ദരിദ്രനാണ്. ഞാൻ കൈകൊട്ടി വിളിച്ചപ്പോ ഓടിക്കളയാന്ന് നോക്കി. ഞാൻ വിടുവോ?
എനിക്ക് പോണം.
സ്നേഹിത, ഇവിടെ ഒരു ചർച്ച നടക്കുക.
ഞങ്ങൾ സഹിച്ചിരിക്കുന്നത് കണ്ടില്ലേ?
ഇതെന്ത് പാടാ, എനിക്ക് വീട്ടിൽ പോണം.
പിന്നെ ഓരോരുത്തർ വീട്ടിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടാൻ നോക്കി ഇരിക്കുമ്പാണ് ഇവിടെ ഒരാൾക്ക് വീട്ടിൽ പോണം.
ഇല്ല, എനിക്ക് പോണം,
വേണ്ട,
പെട്ടെന്ന് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. ജീവിതത്തിന് ഒരുപാട് മേഖലകളുണ്ട്.
എനിക്ക് പോണോന്ന്.
വായടച്ച് മിണ്ടാതിരിക്കടാ. പറഞ്ഞതനുസരിച്ചില്ലെങ്കിലേ അടിച്ച് അണപ്പല്ല് തെറിപ്പിക്കും. എന്നെ അറിഞ്ഞൂടാ, ഞാനുണ്ടല്ലോ.
വിടുവായിരുന്നു.
ആ, അയ്യോ, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. നമുക്ക് സിനിമയെ കുറിച്ച് പറയാം. ആ ആ അതായത് ഈ ഒരു
ഏതൊരു എന്താന്ന്
അങ്ങനെ.
കഥയൊക്കെ നന്നായിട്ട് വരുന്നുണ്ടോ ചേച്ചി?
ഭാവനയല്ലേ സതി, അത് സ്വിച്ചിട്ടാ വരത്തില്ലല്ലോ, മനസ്സിൽ നല്ല വരേണ്ടത്.
ഈയിടയ്ക്കെങ്ങാനും അത് വരുവോ?
എന്താ
അല്ല, ചേച്ചിയുടെ വരവും പോക്കൊക്കെ കണ്ടപ്പോ എടുത്തങ്ങ് മല മറിക്കുമെന്ന് തോന്നി, അതുകൊണ്ടാ.
ഒരു സംവിധായകക്ക് ഇതുപോലെ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവും കേട്ടോ അനിയത്തി.
എന്നാലും ഇത്രയും വലിയ ബാഗുകൾ തലച്ചുമടായിട്ട് കൊണ്ടുവരണ്ടായിരുന്നു. ഒരിക്കലും തുറക്കാതിരുന്നപ്പോ ഞാൻ വിചാരിച്ചു നിധികളിങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ചേക്കുമായിരിക്കുമെന്ന്. ചേച്ചി
കയ്യിലുള്ളതല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ഞാൻ വിചാരിച്ച എന്തായാലും ആനയെ കൊടുക്കാൻ ഒക്കില്ല, എന്നാൽ ഇത്തിരി ആശ കൊടുക്കാന്ന് വിചാരിച്ചു. നീ നോക്കിക്കോ അനിയത്തി, അടുത്ത തവണ ഞാൻ വരുമ്പഴേ ഞാനൊക്കെ സാധനം കൊണ്ടുവരുന്നുണ്ട്, ഒരുപാട് വലിയ ബാഗില്. നീ അത് കണ്ട് ഞെട്ടിത്തെറിക്കും.
ശരി ചേച്ചി, ചേച്ചി എഴുതിക്കോണം ചേച്ചി, ഭാവന കളയണ്ട, എഴുതിക്കോണം.
ആ ആ ശരി ശരി. അല്ല ഇനിയുണ്ട്.
അയ്യോ വേണ്ട ചേച്ചി, വയറ് നിറഞ്ഞ് മതി ചേച്ചി.
ആ ആ ഒരു വലിയ ആ
ശാരദ, ശാരദ, ഓ, ഇനി കുറച്ച് ദിവസത്തേക്കൊരു മനസമാധാനമായി.
എന്താ സുനേട്ടാ?
എടി പോയടി, മറ്റേ തിരക്കഥ ഇനി കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്ന് പോയി.
സത്യമാണോ സുഗുണേട്ടാ?
എന്റെ ഈ സന്തോഷം കണ്ടാ നിനക്കറിഞ്ഞൂടെ 100-ൽ 100% സത്യമായിട്ടുള്ള കാര്യമാണെന്ന്.
ഈശ്വര, ഈ നാട്ടുകാരുടെ പ്രാർത്ഥന എന്തായാലും ദൈവം കേട്ടു.
ഏതായാലും ശാരദേ നോക്ക്, ഞാൻ ഉടനെ ഒരു തിരക്കഥ എഴുതാൻ പോവുകയാണ്.
തിരക്കഥയോ?
ആ തിരക്കഥ. നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികം വരികയല്ലേ, ആ വാർഷികത്തിന് തിരക്കഥാ മത്സരവും ഉണ്ട്.
ഓ, ഇത്തവണത്തെ വാർഷികത്തിന് എനിക്ക് മത്സരിക്കാല്ലേ?
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് മത്സരം ഉണ്ടെന്നാണ് കേൾക്കണത്.
ചേച്ചിമാരെ അറിഞ്ഞില്ലേ? റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷം പ്രമാണിച്ച് മത്സരം നടക്കുന്നു. ഏറ്റവും നല്ല അയൽക്കാർക്ക് 10,000 രൂപയും ട്രോഫിയും.
അതിനിപ്പോ ഞാനെന്തോ വേണമെന്നാ?
ഞാനെന്തോ വേണമെന്നോ? നിങ്ങൾ രണ്ടുപേരോടൊന്ന് സഹകരിക്കണം.
മനസ്സിലായില്ല.
മനസ്സിലാക്കാം. സതി ചേച്ചിയും ലീലാവതി ചേച്ചിയും നല്ല അയൽക്കാരായിട്ടൊന്ന് അഭിനയിക്കണം. ചേച്ചി, ഇങ്ങനെ ഒരേ കോമ്പൗണ്ടിൽ തന്നെ താമസിക്കുന്നത് ഇപ്പൊ ചുരുക്ക. കാണുമ്പോ തന്നെ നല്ല അയൽക്കാരുടെ ലക്ഷണമുണ്ട്. ഈ പെരുമാറ്റത്തിൽ കൂടി.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അല്ല, ഈ പെരുമാറ്റത്തിൽ കൂടി
ഡാ നോക്ക്, എന്റെ പേര് സതികുമാരി എന്നാ.
ഓ
സതികുമാരി എന്ന് പുരാണത്തിലെ സതിയെ കുറിച്ച് നിനക്കറിയാലോ. സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി യാഗാഗ്നിയിൽ സ്വശരീരം ഹോമിച്ചവളാ സതി. ആ ഒരു രക്തമായി എന്റെ ശരീരത്തിലുള്ളത്. അവന്റെ ഒരു 10,000 ഉലുവ ബെസ്റ്റ് അയൽക്കാരി.
ഡേ പപ്പനാവാ, അല്ല പത്മകുമാറേ, തീരുമാനം പാലിക്കാൻ അനിയൻ ജീവിതം അവസാനിപ്പിക്കൊന്നും വേണ്ട.
ഓ ഓ എനിക്ക്
മണ്ടത്തരം ഒന്നും കാണിക്കില്ല.
എന്താ ചേച്ചി
കാരണം
വയ്യടാ.
തലവേദന എടുക്കണ?
ഓ വയ്യനിയാ.
അല്ലാതെ തന്നെ എന്റെ നിശ്ചയങ്ങളിൽ ഉറച്ചു നിൽക്കാൻ എനിക്കറിയാം.
ഓ ഓ ഓ
മക്കളെ പോ, ചെല്ലേ ചെല്ലേ, ചെന്ന് പണി നോക്ക്, ചെല്ലേ. ആ.
പോടാ അവിടുന്ന്. ഇതിനേക്കാൾ നല്ല പോയി ഭിക്ഷ എടുത്ത് പൈസ ഉണ്ടാക്കുന്നതാടാ.
അല്ല ചേച്ചി, സതി ചേച്ചി,
ഇങ്ങോട്ട് വരരുത്, പൊക്കോണം.
സതി
ചേച്ചി ചേച്ചി പറയട്ടെ.
വേണ്ട, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ, വേണ്ട, കേക്കണ്ട.
മോളെ, എന്റെ മരുമോളെ, നിങ്ങൾ ഒറിജിനലായിട്ട് സ്നേഹിക്കാനല്ല പറഞ്ഞത്, അഭിനയിക്കല്, ആക്ടിങ്, ആക്ടിങ് നടത്താനാ പറഞ്ഞത്.
ആ ചേച്ചി, ഈ സിനിമയിലും സീരിയലൊക്കെ നോക്കണം, താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഉടക്കൊക്കെ ആയിരിക്കും. പക്ഷെ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ കഥാപാത്രങ്ങളായിരിക്കും, കഥാപാത്രങ്ങൾ.
ആ ആ അതെ, നിങ്ങൾ കഥാപാത്രങ്ങളായി അഭിനയിച്ചാൽ മതി, ജീവിക്കണ്ട.
ആ സംഘാടകരെ കാണിക്കാനുള്ള ചില കള്ളങ്ങൾ.
നല്ല അയൽക്കാരികളായിട്ടാ നിങ്ങൾ കഴിയുന്നെന്ന് അവരെ കാണിക്കാനുള്ള ചില മട്ടും മാതിരിയും.
അമ്മാവതേ.
ദേ മരുമോളെ, 10,000 രൂപയാണ് സമ്മാനം, 10,000 രൂപ.